എറണാകുളം ജില്ലാ ക്ഷീരവികസന സംഗമത്തിന് Halal chicken biryani വേണം എന്ന് ടെൻഡർ നോട്ടീസ്. ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സഫീനയുടേതാണ് ഉത്തരവ്. സർക്കാർ ഉത്തരവുകളിലോ ടെൻഡറുകളിലോ മതപരമായ വാക്കുകൾ പാടില്ല എന്ന ചട്ടം നിലനിൽക്കെയാണ് ഉത്തരവ്. വി വിനീഷ് ചേരുന്നു. വിനീഷ്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
വരാൻ പോകുന്ന എറണാകുളം ജില്ലയുടെ ക്ഷീരസംഗമവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ മൂന്ന് നാല് തീയതികളിലാണ് ഈ ഈ ഒരു ക്ഷീരസംഗമം എറണാകുളത്ത് നടക്കുന്നത്. ഈ എറണാകുളത്ത് എറണാകുളത്ത് നടക്കുന്ന പരിപാടിയിൽ ആ ക്ഷീരസംഗമത്തിലെത്തുന്നവർക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ടെൻഡർ സ്വീകരിച്ചതാണ് deputy dairy development department civil station Ernakulam. ആ ഡിപ്പാർട്ട്മെന്റ് പുറപ്പെടുവിച്ച ജില്ലാ ഡെപ്യൂട്ടി ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പുറപ്പെടുവിച്ച ഈ ഒരു ടെൻഡർ നോട്ടീസിലാണ് ഇപ്പോൾ ഹലാൽ ചിക്കൻ തന്നെ വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ചിക്കൻ ബിരിയാണി ഹലാലായിരിക്കണം, ഒപ്പം തന്നെ chicken rice with gravy, chilli gobi, gobi manchurian, chicken ഉൾപ്പെടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇതെല്ലാം ഹലാലായിരിക്കണമെന്ന നിർബ നിർബന്ധം തന്നെയാണ് ആ ടെൻഡറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ രേഖകളാണ് ഇപ്പോൾ Janam TV പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനം എന്ന് പറയാൻ സാധിക്കുന്നത് മതപരമായ ചിഹ്നങ്ങളോ മതപരമായ ഭാഷയോ ഈ സർക്കാർ ഉത്തരവുകളിലോ അല്ലെങ്കിൽ സർക്കാർ ഇറക്കുന്ന മറ്റ് ഏത് നടപടിക്രമമാകട്ടെ അതിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന നിബന്ധനകൾ, ചട്ടങ്ങൾ നിലനിൽക്കുകയാണ്. ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഹലാൽ ചിക്കൻ തന്നെ, Halal chicken biryani തന്നെ വേണമെന്ന ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറാണ് ഇത്തരത്തിലുള്ള ഒരു ടെൻഡർ പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന ആ ഓർഡറിൽ ആ ടെൻഡർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഇത്തരത്തിലാണ്: ചിക്കൻ ബിരിയാണിയുടെ ഭാഗത്ത് ബ്രാക്കറ്റിൽ ഹലാൽ എന്ന് കുറിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന്റെ ഭാഗത്തും ബ്രാക്കറ്റിൽ ഹലാൽ എന്നാണ്. ബാക്കി കൊടുക്കേണ്ട സമയം, ഒപ്പം തന്നെ അതിന്റെ ക്വാണ്ടിറ്റി എത്ര എണ്ണമാണ് വേണ്ടത് എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയമാണ് ഇത്തരത്തിൽ നിലവിൽ ഇത്തരത്തിലുള്ള ഒരു ഓർഡർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് നിയമപരമായി നിയമവിരുദ്ധമാണ്. പ്രത്യേകിച്ച് ഒരു മതത്തിന്റെ മതവിഭാഗത്തിൻ്റെതായിട്ടുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ അവർ വിശ്വസിക്കുന്ന ഒരു ഘടകത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ടെൻഡർ ഇറക്കിയിരിക്കുന്നത് അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നതാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. എന്തായിരുന്നാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം എറണാകുളം ജില്ലയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർക്കാരിന്റെ ഒരു ടെൻഡർ നടപടിയിലും ഹലാൽ എന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തിന് അനു അനുഭാവപൂർവ്വമുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങുന്നു എന്ന് തന്നെയാണ് ഈ ടെൻഡറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിപാടി നടക്കാൻ പോകുന്നത് ഒക്ടോബർ മൂന്ന് നാല് തീയതികളിൽ ജില്ലാ ക്ഷീര സംഗമത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ജില്ലാ ക്ഷീര സംഗമത്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ്, ക്ഷമിക്കുക, ഇത്തരത്തിലുള്ള ഒരു ടെൻഡർ നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ചട്ടവിരുദ്ധമായ ഒരു നോട്ടീസ് തന്നെയാണ് ഇപ്പോൾ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി
രോഹിണി.
ശരി വിനീഷ്. എറണാകുളം ജില്ലാ ക്ഷീര വികസന സംഗമത്തിന് Halal chicken biryani വേണം എന്ന് ടെൻഡർ നോട്ടീസ്. ജില്ലാ ക്ഷീര വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സഫീനയുടേതാണ് ഉത്തരവ്. സർക്കാർ ഉത്തരവുകളിലോ ടെൻഡറുകളിലോ മതപരമായ വാക്കുകൾ പാടില്ല എന്ന ചട്ടം നിലനിൽക്കെയാണ് ഈ ഉത്തരവ്. വി വിനീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.